ക്രിസ്തുവിലേറ്റം സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് വചനവിചിന്തനത്തിനായി നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന സുവിശേഷ ഭാഗം യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം പത്താം അധ്യായം ഒന്നു മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളാണ്. എസക്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: ദുർബലമായതിന് നിങ്ങൾ ശക്തി കൊടുത്തില്ല, മുറിവേറ്റതിനെ വച്ചുകെട്ടിയില്ല, വഴിതെറ്റിയതിനെ തിരികെ കൊണ്ടുവരികയോ കാണാതായതിനെ തേടുകയോ ചെയ്തില്ല. മറിച്ച് കഠിനമായും ക്രൂരമായും നിങ്ങൾ അവയോട് പെരുമാറി. ഇടയനില്ലാത്തതിനാൽ അവ ചിതറിപ്പോയി, കാട്ടിലെ മൃഗങ്ങൾക്ക് അവ ഇരയായി തീർന്നു. ഇസ്രായേലിലെ ഇടയന്മാരെ പറ്റി ദൈവം എസക്കിയേൽ പ്രവാചകൻ വഴി അരുളി ചെയ്തതാണ് ഈ വാക്കുകൾ. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇടയനെ പറ്റിയുള്ള ഒത്തിരി സംഭവങ്ങൾ കാണാം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയൊൻപതാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: കർത്താവ് ഇസ്രായേലിൻ്റെ പാറയായ ഇടയനാണ്. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ സങ്കീർത്തകൻ പാടുന്നത് ഇപ്രകാരം: കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. ദൈവമായ കർത്താവിനെ ഇടയനായും പാറയായുമൊക്കെ വചനത്തിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇസ്രായേലിൻ്റെ ഇടയന്മാർ അജഗണങ്ങൾക്കെതിരെ പ്രവർത്തിച്ചു. ഇസ്രായേലിലെ രാജാക്കന്മാരുടെ കാലത്ത് ഇങ്ങനെ തന്നെയായിരുന്നു. അതുപോലെ തന്നെ യേശുവിൻ്റെ കാലത്തും അന്നത്തെ ഇടയന്മാരായ മതനേതാക്കൾ ജനത്തിനെതിരെ തിന്മ പ്രവർത്തിച്ചതായി യേശു കണ്ടു. അതുകൊണ്ട് തന്നെ തൻ്റെ അജഗണത്തിന് ആശ്വാസം നൽകാനായി താനാണ് യഥാർത്ഥ ഇടയൻ എന്ന് യേശു പ്രസ്താവിക്കുകയാണ്. എസക്കേൽ പ്രവാചകന്റെ പുസ്തകത്തിലെ വ്യാജ ഇടയന്മാരെ പോലെയോ മതനേതാക്കന്മാരായ ഫരിസേയരെ പോലെയോ നിയമജ്ഞരെ പോലെയോ പ്രധാന പുരോഹിതന്മാരെ പോലെയോ ക്രൂരനും ദുഷ്ടനുമായ ഇടയനല്ല താനെന്നും യേശു അവരെ പഠിപ്പിക്കുന്നു. ആ ഇടയന്മാർ കള്ളന്മാരും കവർച്ചക്കാരുമാണെന്ന് പ്രസ്താവിച്ച് അവരെ വിമർശിക്കുകയും ചെയ്യുന്നു യേശു. പേരിന് മാത്രം ഇടയനെന്ന് പറഞ്ഞ് തങ്ങളുടെ ദൗത്യം നിർവഹിക്കാതെ പോകുകയാണ് അവർ. ജനത്തിനു മുൻപിൽ സ്വയം ഇടയന്മാരെന്നും നേതാക്കന്മാരെന്നും നടിച്ചുകൊണ്ട് ദൈവഹിതത്തിന് വിരുദ്ധമായി അവർ പെരുമാറിയതിനാൽ തന്നെ ഇനി ഞാൻ തന്നെ നിങ്ങളെ നയിക്കും എന്ന് യേശു അവരെ ഉദ്ബോധിപ്പിക്കുന്നു. മാത്രമല്ല, തൻ്റെ അജഗണത്തിന് രക്ഷയിലേക്ക് പ്രവേശിക്കാനുള്ള വാതിലും താൻ തന്നെയാണെന്ന് യേശു അവരെ പഠിപ്പിക്കുന്നു. അജഗണത്തിൻ്റെ പേര് ചൊല്ലി വിളിക്കുന്നവനും ഓരോ അജഗണത്തെയും തിരിച്ചറിയുന്നവനുമായ യഥാർത്ഥ ഇടയൻ ക്രിസ്തു തന്നെയാണ്.
പ്രിയമുള്ളവരെ, നമുക്കും ഇടയധർമ്മമുണ്ട്. മാതാപിതാക്കൾ മക്കൾക്ക് ഇടയന്മാരാണ്. മക്കൾ മാതാപിതാക്കൾക്ക് ഇടയരാണ്. സഹോദരങ്ങൾ പരസ്പരം ഇടയന്മാരാണ്. നമുക്ക് ലഭിച്ച ഇടയധർമ്മം നമ്മളായിരിക്കുന്ന മേഖലകളിൽ വിശ്വസ്തയോടെ നിർവഹിക്കുന്ന യഥാർത്ഥ നല്ല ഇടയന്മാരായി മാറാൻ നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ നമുക്ക് കർത്താവ് നൽകിയ അജഗണത്തെ ക്രിസ്തുവാകുന്ന വാതിലിലൂടെ പ്രവേശിപ്പിക്കാനുള്ള അനുഗ്രഹത്തിനായും യാചിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.